അൽഫോൻസാമ്മ സുവിശേഷം ജീവിച്ച ആളാണ്. സുവിശേഷം ജീവിതത്തിൽ കൊണ്ടുനടന്നയാളാണ്. രണ്ട് തിമോത്തി ഒന്ന് അഞ്ചില് നമ്മൾ വായിക്കുന്നുണ്ട്, നിന്റെ വലിയമ്മയായ ലോവീസിനും അമ്മയായ എമ്മിക്കേക്കും ഉണ്ടായിരുന്ന വിശ്വാസം നിനക്കും ഉണ്ട് എന്ന് ഉറപ്പാക്കണം. അതാണ് വിശ്വാസത്തിന്റെ കൈമാറ്റം. വല്യമ്മയുടെയും അമ്മയുടെയും വിശ്വാസം ഉറപ്പാക്കിയാൽ നമ്മുടെ തിരുസഭയിൽ പരിശുദ്ധമായ ഒരു ട്രഡീഷൻ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. നമ്മളും ഇവിടെ അങ്ങനെയാണല്ലോ. നമ്മളുടെ മാതാപിതാക്കളിൽ നിന്ന് അവർ നമുക്ക് പകർന്നു തന്ന ആ വിശ്വാസമാണ് അൽഫോൻസാമ്മയുടെ പുണ്യ കബറിങ്കിൽ വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ളത്. സുവിശേഷത്തിന്റെ ഹൃദയം എന്തെന്ന് മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു അമ്മ. സഭയുടെ വിശുദ്ധമായ പാരമ്പര്യങ്ങളോട് ചേർന്ന് നിന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ പുണ്യ കബറിൽ ആയിരക്കണക്കിന് വിശ്വാസികളും ഇതര മതസ്ഥരും എല്ലാം എത്തുന്നത്. അൽഫോൻസാമ്മയുടെ സഹനത്തിന്റെ ഡാർക്ക്നെസ്സിൽ പോലും അമ്മ ഒരു ലൂമിനോസിറ്റി കണ്ടിരുന്നു. അതികഠിനമായ സഹനങ്ങളുടെ രാത്രികളിൽ ഇരുട്ടിൽ അമ്മ കണ്ട പ്രകാശം ഈശോയായിരുന്നു. ലൂമിനസ് ആയിട്ടുള്ള ആ ഒരു ദർശനമാണ് അമ്മ ഇന്നും നമ്മളോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. ഇവിടെ വരുന്നവർക്കെല്ലാം ഒരു ഉണർവ്, ഉന്മേഷം കിട്ടുന്നുണ്ട്. കുർബാനയിൽ പങ്കെടുക്കാം, കുമ്പസാരിക്കാം, നൊവേനയിൽ ചേർന്ന് നിൽക്കാം, പുണ്യകബറിടം ചുംബിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നല്ല സാധ്യതകളുള്ളതുകൊണ്ട് വലിയൊരു ഉന്മേഷം കിട്ടുന്നുണ്ട്. ശാസ്ത്ര വിഷയങ്ങളിൽ എഫർവെസൻസ് എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നു നിങ്ങൾക്കറിയാമായിരിക്കും.
അൽഫോൻസിയൻ ടൂമ്പിൽ വരുമ്പോൾ ഒരു കളക്റ്റീവ് എഫർവെസൻസ് ഉണ്ടാകുന്നുണ്ട്. ഒരു തിളച്ച് പൊങ്ങല്, ഒരു എരിവ്, ഒരു വാന്ത്, ഒരു ഉന്മേഷം, ഇതൊക്കെയാണ് എഫർവെസൻസ്. ഇവിടെ നമ്മൾ നൂറുകണക്കിന് ആളുകൾ ഇവിടെ മഴയൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ആ കളക്റ്റീവ് എഫർവെസൻസ്, ഒരു പൊതുവായ സംഘാതമായ ഒരു വാന്ത്, നമ്മുടെ വിശുദ്ധ പാരമ്പര്യങ്ങളിലേക്കുള്ള ഒരു ഒരു പുനഃപ്രവേശനമൊക്കെ ഇവിടെ നടപ്പാകുന്നു എന്നതുകൊണ്ടാണ്. നമുക്ക് അറിയാമല്ലോ, സഭയുടെ ഏറ്റവും കാതലായ യാഥാർത്ഥ്യം അപ്പസ്റ്റോലിക് ട്രഡീഷനാണ്. അപ്പസ്റ്റോലിക് ട്രഡീഷനും അപ്പസ്റ്റോലിക് സക്സഷനും രണ്ട് കാര്യങ്ങളായിട്ട് നമ്മൾ പറയുന്നു. പക്ഷേ they define each other. അത് പരസ്പരം നിർവചിക്കുന്നതാണ്. സക്സഷൻ, തുടർച്ച എന്ന് പറയുന്നത് it is a form of tradition. വിശുദ്ധമായ ഒരു പാരമ്പര്യം ഉണ്ട് എന്നതിന്റെ ഫോമാണ് തുടർച്ച. അൽഫോൻസാമ്മയുടെ പുണ്യകുടീരം ലോകത്തിലുള്ള എല്ലാ വിശുദ്ധരുടെയും പുണ്യകുടീരങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. അവിടെയാണ് സക്സഷൻ, ഒരു തുടർച്ച. അത് വൈദിക ശുശ്രൂഷകളിലും മേലധ്യക്ഷ ശുശ്രൂഷകളിലുമെല്ലാം നമ്മൾ സക്സഷൻ എന്ന് പറയാറുണ്ട്. എന്നാൽ tradition is the content of succession. നമ്മുടെ തുടർച്ചയിലാണ്. ഞാനാണ് ഇപ്പോഴത്തെ ആള്, ഈ കുടീരമാണ് ഏറ്റവും നല്ല പുണ്യകുടീരം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിന്റെ കണ്ടന്റ് ട്രഡീഷനായിരിക്കണം. കണ്ടന്റ് ഇല്ലാത്ത സക്സഷൻ ഏത് കാര്യത്തിലും ഉപദ്രവമേ ചെയ്യുകയുള്ളൂ. കൊരിന്ത്യർ സഭയില് ആയിരക്കണക്കിന് വിശുദ്ധ കുടീരങ്ങളുണ്ട്. ആ കുടീരങ്ങളെല്ലാം പരിശുദ്ധ സഭയുടെ ആ ഒരു ട്രഡീഷൻ, സുവിശേഷമാകുന്ന ആ ട്രഡീഷന് ജീവിച്ച് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചവരാണ്. അങ്ങനെ നമ്മളിവിടെ പരിശുദ്ധ പാരമ്പര്യവും അതിന്റെ തുടർച്ചയും ഒരുമിച്ച് ഒറ്റ വ്യക്തി എന്നതുപോലെ നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ് അൽഫോൻസാമ്മയിൽ.
അമ്മ ഇന്ന് വിശുദ്ധരുടെ ഗണത്തിലെ ബേണിംഗ് ബുഷാണ്, കത്തി ജ്വലിച്ചു നിൽക്കുന്ന മുൾപ്പടർപ്പ് പോലെയാണ്. അവിടെ ഒന്നും കത്തി അമർന്ന് നഷ്ടപ്പെട്ടു പോകുന്നില്ല. ജ്വാലയായിട്ട്, ബേണിംഗ് ബുഷായിട്ട് നമുക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അവിടെ ചരിത്രവും പാരമ്പര്യവും ലിറ്റർജിയും ആത്മീയതയും എല്ലാം ഒന്നിച്ച് ചേരുകയാണ്. ഈ പുണ്യകുടീരത്തിൽ വന്നു പോകുന്നവർക്കെല്ലാം ലഭിക്കുന്നതാണ്. ഇവിടെ രണ്ട് സംഗീത വഴികൾ ഒരുക്കി നമ്മളിപ്പോൾ കൊടുത്തല്ലോ. എനിക്ക് ഒരു ചിന്ത അതേക്കുറിച്ച് പറയാനുള്ളത്, Saint Alphonsa advises us to hear the music behind the noise. ഒരുപാട് കോലാഹലങ്ങള്, ശബ്ദങ്ങള് ഇന്ന് ലോകത്തിലുണ്ട്. അതിന് ഇടയിൽ, ആ ശബ്ദങ്ങളുടെ ഇടയിൽ മ്യൂസിക് കണ്ടെത്താനായിട്ട്, എൻജോയ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. അപ്പോഴാണ് സഭ പൊയറ്റിക്കലാകുന്നത്, ഒരു സമൂഹം പൊയറ്റിക്കലാകുന്നത്, ഒരു വീട് പൊയറ്റിക്കലാകുന്നത്. ഒച്ചപ്പാടുകൾക്കിടയിൽ മ്യൂസിക്കിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ കണ്ടെത്തുകയും പഠിക്കുകയും ചെയ്യണം. പ്രിയനായ തറയ്ക്കൽ പിതാവ് നമ്മുടെ കൂട്ടത്തിലുള്ള വലിയൊരു ശക്തിയാണ്. ആ മ്യൂസിക്കാണ് നമ്മളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ കാര്യമായിട്ട് അൽഫോൻസാമ്മയെ നമ്മൾ കരുതുന്നത്. എല്ലാ വേദനകളുടെ നടുവിലും നമ്മുടെ സംഗീതം, അതിന്റെ സൗന്ദര്യം, പൊയറ്റിക്കലാകാനുള്ള നമ്മുടെ ആ ഒരു ഒരു ഉൾവിളി നമ്മൾ കണ്ടെത്തണം. അൽഫോൻസാമ്മയുടെ സൂക്തങ്ങളെല്ലാം പൊയറ്റിക്കലാണ്. പ്രോസായിട്ടാണ് നമ്മൾ എഴുതിയിരിക്കുന്നെങ്കിലും അതെല്ലാം പൊയറ്റിക്കലാണ്. സഹനത്തിലൂടെ അമ്മ ഈശോയുടെ സ്വരൂപത്തിലും സ്വഭാവത്തിലും പങ്കുചേരുകയാണ്. ഈശോയുടെ സ്വരൂപം, ഈശോയുടെ സ്വഭാവം, അതാണ് അമ്മയുടെ ചരിത്രം, അമ്മയുടെ വേദനയുടെ ചരിത്രം. വിശ്വാസം എന്ന് പറയുന്നത് വിശേഷപ്പെട്ട ശ്വാസമാണെന്ന് പറയാറുണ്ട്. വിശേഷപ്പെട്ട ശ്വാസമാണ്.
ദൈവം ശ്വാസം നമ്മളിലേക്ക് ഊതി ജീവൻ നൽകി. അതാണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ വിശ്വാസ പ്രമാണവും. ആധുനിക മനുഷ്യന് നഷ്ടപ്പെട്ടത് ഇത്തരത്തിലുള്ള ശ്വാസമാണ്. വിശ്വാസമാകുന്ന ആ ശ്വാസം, വിശ്വാസ പ്രമാണമാകുന്ന ആ ശ്വാസം. നമ്മൾ നമ്മോട് ആവശ്യപ്പെടുന്നത് ഈ ശ്വാസം നമ്മൾ തിരിച്ചെടുക്കണമെന്നാണ്. അന്തരമായിട്ട് നിരവധിയായ വേദന അനുഭവിക്കുന്ന ആളുകളുണ്ട്. ആന്തരിക അന്യവത്കരണം, ഇൻവേർഡ് ഏലിയൻമെന്റ്, ലോൺലിനെസ് ഒക്കെ അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതിനെല്ലാം ഉള്ളൊരു ആശ്വാസം ഇവിടെ വന്ന് ഈശോയുടെ സ്വരൂപത്തിലേക്ക്, സ്വഭാവത്തിലേക്ക് തന്നെ തന്നെ വിട്ടുകൊടുത്ത് വിശുദ്ധയായി തീർന്ന അമ്മയാണ്. അമ്മയെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങണം. സീറോ സഭ, ഭാരതത്തിലെ സഭ അമ്മയെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങണം. പരിശുദ്ധ സഭ എന്ന് പറയുന്നത് ഒരു പെർമനന്റ് ഫർണിച്ചർ അല്ല. ഒരിക്കൽ നമ്മൾ ഒരു മേശ മേടിച്ചിട്ടു, അതിൽ പതിറ്റാണ്ടുകൾ അവിടെ കിടക്കുന്നത് മതി. സഭ അങ്ങനെയല്ല. അസിസിയിലെ ഫ്രാൻസിസിനോട് അവിടുത്തെ സൻ ദമിയാനോ ദേവാലയത്തിലെ കുരിശിൽ നിന്ന് ദൈവം സംസാരിച്ചല്ലോ, പ്രിപ്പയർ റിപ്പയർ my church, എന്റെ പള്ളിയെ നീ റിപ്പയർ ചെയ്യണം. അതിന്റെ അർത്ഥം, റാറ്റ്സിംഗർ ഒരിക്കൽ പറയുകയുണ്ടായി, അതിന്റെ അർത്ഥം prepare the church for an entire missionary work. ആ ചെറിയ ദേവാലയത്തിന്റെ മെയിൻ്റനൻസ് അല്ല ആ കുരിശിൽ നിന്ന് കേട്ട ശബ്ദം. ഈശോയുടെ സഭയെ മുഴുവനും പ്രിപ്പയർ ചെയ്യുക, ഒരുക്കുക, ലോകത്തിന് മുഴുവനും ആശ്വാസം കിട്ടാനായിട്ട് എന്ന വ്യാഖ്യാനം നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. പ്രീച്ചിങ് the gospel നമുക്കെല്ലാം മാതൃകയായിട്ട് പറഞ്ഞു. ഇത് അൽഫോൻസാമ്മയുടെ വീടാണ്, പള്ളിയാണ്. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും ആശ്വാസം കിട്ടുന്നത്. നമ്മുടെ സഭയിലെ ഓരോ കാര്യത്തിലും റെസ്പോൺസിബിൾ ആകണം. അങ്ങനെ നമ്മുടെ പുതുമയുള്ള രീതിയിൽ ആക്കി തീർക്കുമ്പോൾ ഈ പെരുന്നാളാഘോഷങ്ങളെ നമുക്ക് എന്നും ആശ്വാസവും ദൈവത്തോടുള്ള അടുപ്പവും ആകും. ഇവിടെ വരുമ്പോഴെല്ലാം പറുദീസായിൽ ആദ്യ മാതാപിതാക്കൾ ദൈവത്തിന്റെ കരങ്ങൾ പിടിച്ച് നടന്ന അനുഭവമാണ് എല്ലാവർക്കും. ഈശോയുടെ കരം പിടിച്ച് നടക്കുന്നത് പോലെയാണ് അൽഫോൻസാമ്മയുടെ പുണ്യ കബറിങ്കൽ നമ്മൾ എത്തുമ്പോൾ നമുക്കെല്ലാവർക്കും അനുഭവവേദ്യമാകുന്നത്. ഞാൻ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ഈ വലിയ ദിവസത്തിലെ ഇതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ബഹുമാനപ്പെട്ട ഇലക്ട്രീഷ്യൻ ചെയ്തു. ആഴ്ചകൾക്ക് മുമ്പ് ഇതിനു വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്യുകയും പലതവണ എന്നെയും പൊതുസമൂഹത്തെയും എല്ലാം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇവരുടെ അച്ഛന്മാരെല്ലാം ഇതിനോട് നല്ലതുപോലെ സഹകരിച്ചു. പ്രിൻസിപ്പലമ്മയും മറ്റു സിസ്റ്റേഴ്സും എല്ലാം ഉണ്ട്. ധാരാളം വിശ്വാസികൾ ഇതിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്നേഹിതയായ അറക്കൽ പിതാവ് എന്നും പാലായുടെ ഭരണങ്ങാനത്തിന്റെ കുറവിലങ്ങാടിന്റെ ചേർപ്പുങ്കലിന്റെ എല്ലാം വലിയ സംരക്ഷകനാണ്. അവിടെയെല്ലാം അഭിനന്ദാവ് പരിശുദ്ധായി അർപ്പിക്കുകയും വലിയ സന്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് അനുഗ്രഹമാണ് പിതാവിന്റെ സാന്നിധ്യം. എന്നും പാലായെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന പിതാവിനെയും ഞാൻ സ്നേഹത്തോടെ ഈ അവസരത്തിൽ ഓർക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നു.